ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സൗന്ദര്യ ദേവത ആരാന്നും സൗന്ദര്യ ദേവതയുടെ പവേഴ്സിനെ കുറിച്ചുമാണ്. സൗന്ദര്യ ദേവതയുടെ ശക്തി എന്ന് പറഞ്ഞാൽ സൗന്ദര്യ ദേവതയുടെ കാർക്കൂന്തലാണ്. ആരെങ്കിലും ഓടിപ്പോവുകയാണെങ്കിൽ അവരെ കെട്ടിയിടാനുള്ള ശക്തിയാണ് സൗന്ദര്യ ദേവതയ്ക്ക്. സൗന്ദര്യ ദേവതയുടെ കർത്തവ്യം എല്ലാ കുട്ടികൾക്കും സൗന്ദര്യവും അതുപോലെ മുടിയും വളരണം എന്നാണ് സൗന്ദര്യ ദേവതയുടെ കർത്തവ്യം. റാണിദേവത കഴിഞ്ഞാൽ ഉടനെ ശക്തിശാലിയായ ഒരു ദേവതയാണ് സൗന്ദര്യ ദേവത. പിന്നെ ബാലവീറിന്റെ അമ്മ കൂടിയാണ് സൗന്ദര്യ ദേവത. സൗന്ദര്യ ദേവതയ്ക്ക് ഇത്രയും പ്രത്യേകതകളാണ്. സൗന്ദര്യ ദേവത കാർക്കൂന്തൽ ശക്തി റാണിദേവത കൊടുക്കാൻ കാരണം ദുഷ്ടശക്തികളെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാർക്കൂന്തലിന്റെ ശക്തി റാണിദേവത സൗന്ദര്യ ദേവതയ്ക്ക് നൽകിയത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലിടുക. Bye bye, thank you.